എന്റെ കരിങ്കുട്ടിച്ചാത്തോ നീ വരുവാൻ നല്ല നേരമിതല്ലിപ്പോ.
Chungathara M P M higher secondary സ്കൂളിൽ നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ഏഹ്, ഇന്ന് രണ്ടാം ദിവസം പുരോഗമിക്കുമ്പോൾ ഇന്ന് ആദ്യമായി ഒന്നാം വേദിയിൽ നടന്ന ആം, ആ, നാടൻ പാട്ടിന്റെ ഫലം ആ, നേരത്തെ ഹൈസ്കൂൾ വന്നു, ഇപ്പൊ ഹയർ സെക്കൻഡറി ഫലവും പുറത്തു വന്നിരിക്കുകയാണ്. ആ, ഹയർ സെക്കൻഡറിയിലും ആ, Pookkottumpadam government higher secondary school തന്നെയാണ് ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കി ജില്ലയിലേക്ക് അർഹത നേടിയിട്ടുള്ളത്. അവരെ ആ ആ ടീമും അതുപോലെ തന്നെ അവരുടെ അധ്യാപകരും അവരെ പഠിപ്പിച്ച ആ, നാടൻ പാട്ട് പഠിപ്പിച്ച ഗുരുക്കന്മാരെ അടക്കമാണ് നമ്മോടൊപ്പം ഉള്ളത്. ഹായ്, സന്തോഷായ?
സന്തോഷായി.
ഏ ആ നിങ്ങള് Pookkottumpadam government higher secondary school അല്ലേ?
ഉം.
നിങ്ങളെ പേരൊക്കെ ഒന്ന് പറയാ.
ആര്യ,
ആ, ഇയാളെ?
അശ്വതി,
ശിവനന്ദ, നിരഞ്ജന, അനശ്വര.
അപർണ, ശ്രീനന്ദ,
ആ, അപ്പോ ആ, ഇവര് മാത്രമല്ല, അവരെ കൂടെ അധ്യാപകരൊക്കെ ഉണ്ട്, അവരെ പരിചയപ്പെടാം. ആ, നിങ്ങള് ആ, ആരാണ് നിങ്ങളെ ഈ നാടൻപാട്ട് പഠിപ്പിച്ചെന്നാരാ?
ഞങ്ങളെ അരുൾപ്പാട് എന്ന ടീമിലെ അഭിലാഷ് ഏട്ടനും രാമചന്ദ്രനും.
ആദ്യമായിട്ടാണോ പിന്നെ സബ് ജില്ലയിലൊക്കെ വരുന്ന ആദ്യമായിട്ടാണോ?
സബ് ജില്ലയില്
സബ് ജില്ലയില് വന്നിട്ടുണ്ട്, പക്ഷെ നാടൻ പാട്ടിന് ഇങ്ങനെ ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്. അപ്പോ നിങ്ങൾ ഇവിടെ അവതരിപ്പിച്ച നാടൻ പാട്ട് എന്തുമായി ബന്ധപ്പെട്ടുള്ളതാണ്?
അത് മലപ്പുറം ജില്ലയിലെ എന്താ വൺ വണ്ണാൻ സമുദായത്തിലെ ഉള്ള അത് ഉത്സവകാലത്ത് കൊട്ടിയാടുന്ന കുട്ടിച്ചാത്തന്റെ തോറ്റാണ് ഞങ്ങളിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്.
തോറ്റമാണ്, തോറ്റംപാട്ടായിരുന്നു അല്ലേ? ആ, എങ്ങനെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയാ?
ഷുവറായിട്ടും.
എത്ര ദിവസത്തെ പരിശീലനമാണ് ഇപ്പൊ ഇത്?
ഞങ്ങൾക്ക് എന്താ
ഒരു മൂന്ന് നാല് ദിവസം
എങ്ങനെ ഇത്?
കൃത്യമായിട്ടൊരു മൂന്ന്
ഒരു മൂന്ന് നാല് ദിവസമേ കിട്ടിയിട്ടുള്ളൂ.
ആകെ നാല് ദിവസം കിട്ടിയിട്ടുള്ളൂ. അത് ഈ ടീച്ചേഴ്സ് ഒന്നും നിങ്ങൾക്ക് പീരീഡ് കട്ട് ചെയ്യാൻ സമ്മതിക്കാറില്ലേ?
അങ്ങനെയല്ല അങ്ങനെയല്ല.
അങ്ങനെയല്ല, വാദ്യങ്ങളൊക്കെ ആയിട്ട് വാദ്യങ്ങളൊക്കെ ആയിട്ട് ഒരു മൂന്ന് നാല് ദിവസം കറക്റ്റ് പ്രാക്ടീസ്.
ആ, അങ്ങനെയാണോ അല്ലേ? അതായത് ഈ ഉപകരണങ്ങളൊക്കെ വെച്ചിട്ട് നോക്കിയിട്ട് ആകെ മൂന്നാല് ദിവസമായിട്ടുള്ളൂ. അപ്പൊ പാടി പഠിക്കാറുണ്ടായിരുന്നു അല്ലേ? ആ ആ അപ്പൊ രണ്ടുപേരും പാടാൻ പറ്റുമോ ഞങ്ങൾക്ക് വേണ്ടി? ഓക്കെ.
വരിക പൊലിക എന്റെ കരിങ്കുട്ടിച്ചാത്തോ നീ വരുവാൻ നല്ല നേരമിതല്ലിപ്പോ.
വരിക പൊലിക എന്റെ കരിങ്കുട്ടിച്ചാത്തോ നീ വരുവാൻ നല്ല നേരമിതല്ലിപ്പോ.
ആ പാലക്കാട്ടല്ലോ നിന്റെ മകനില്ല മകനെ, കാട്ടുമാടത്തിലല്ലോ നീ വളർന്നത്.
പാലക്കാട്ടല്ലോ നിന്റെ മകനില്ല മകനെ, കാട്ടുമാടത്തിലല്ലോ നീ വളർന്നത്. വരിക പൊലിക എന്റെ കരിങ്കുട്ടിച്ചാത്തോ നീ വരുവാൻ നല്ല നേരമിതല്ലിപ്പോ.
ആ ശങ്കരനല്ലോ നിന്റെ നല്ലച്ഛൻ മകനെ, ദേവിയാണല്ലോ നിന്റെ നല്ലമ്മ മകനെ.
ശങ്കരനല്ലോ നിന്റെ നല്ലച്ഛൻ മകനെ, ദേവിയാണല്ലോ നിന്റെ നല്ലമ്മ മകനെ.
ഓക്കെ, അപ്പൊ വെറുതെ അല്ല, നല്ല ഉഷാറായിട്ടുണ്ട് ഇതല്ലേ? പക്ഷേ ഉഷാറായില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിങ്ങളെ കുട്ടികളാണ്. അതായത് എല്ലാരും പ്ലസ് ടു ആണോ?
ഞാൻ
പ്ലസ് വൺ ആണ്, പ്ലസ് ടു ആണ് ഒക്കെ ഉണ്ടല്ലേ? ഓക്കെ പക്ഷെ എങ്ങനെ കുട്ടികളെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടോ?
വളരെ നന്നായിട്ടുണ്ട്. കണ്ടു കണ്ടു തീർച്ചയായിട്ടും കണ്ടു. അതിനായിട്ടൊന്ന് പോന്നാണ്. അതെ,
അപ്പൊ പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ കുട്ടികൾ വരുന്ന കുട്ടികളൊക്കെ നല്ല മികവ് പുലർത്തുന്നുണ്ടായിരുന്നു. നിങ്ങൾ അധ്യാപകർ നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ടാകുമെന്ന് മനസ്സിലായി, ശരിയാണോ?
തീർച്ചയായിട്ടും സപ്പോർട്ട് കൊടുക്കണ്ട.
അത് തന്നെയാണ് തന്നെ അല്ലേ?
അതെ.
ഓക്കെ, നിങ്ങൾ ജില്ലയിലേക്ക് പോവാണ് അല്ലേ? പേടിയുണ്ടാ?
ഏയ്
പേടിയൊന്നുമില്ല, ഇതേ ഉഷാറോടെ പോയി.
പേടിയൊന്നുമില്ല. ആ ജില്ലയിൽ മാത്രം പോയാൽ മതിയാ?
ഇല്ല, സ്റ്റേറ്റിന്
ഏഹ് സ്റ്റേറ്റിൽ പോയാൽ മാത്രം മതിയാ? ഏഹ് സ്റ്റേറ്റിന് അപ്പുറം ഇനി പോവില്ല?
അതിനപ്പുറമൊക്കെ പോണം.
ഏഹ് ആ അത് പോരാ, സ്റ്റേറ്റിൽ നിന്ന് ഫസ്റ്റ് ഗ്രേഡ് കിട്ടുമോ?
ഞങ്ങളൊന്ന് നിലനിർത്താം.
ആ കിട്ടും.
കിട്ടൂലേ?
ആ ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ മാക്സിമം ഞങ്ങൾ ഇടും.
ഇത് സംശയം ഉണ്ടോ? ഓക്കെ, എങ്ങനെ?
ഞങ്ങളെ കഴിവ് ഞങ്ങൾ പുറത്തെടുക്കും.
ഓക്കെ, കഴിവ് പുറത്തിടും അല്ലേ? Okay, very good. ഏതായാലും ഇവരെ നേരത്തെ നമ്മൾ ഇവരെ ഗുരുവിന്റെ അഭിലാഷിന്റെ ഇത് കേട്ടു. ഏതായാലും ഇനി ജില്ലാ കലോത്സവത്തിലേക്ക് പങ്കെടുക്കാൻ പോകുന്ന കൊച്ചു മിടുക്കികളാണ് നമ്മോടൊപ്പം ഉള്ളത്. ഏതായാലും ജില്ലയിൽ മാത്രമല്ല സംസ്ഥാന കലോത്സവത്തിൽ മാറ്റിവെച്ച് ഫസ്റ്റ് ഗ്രേഡ് കരസ്ഥമാക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.